പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ജീവിതം ഇനി രക്ഷപ്പെടണമെങ്കിൽ ഒരു വഴി മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ് പ്രകാശൻ. ഇതിൻ്റെ ഭാഗമായി പ്രകാശൻ എത്രയും പെട്ടെന്ന് തന്നെ ലക്ഷ്മിയെ കൊല്ലണം എന്നുള്ള തീരുമാനം എടുത്ത് അതിനുവേണ്ടിയുള്ള ആളെ നിയോഗിക്കുകയാണ്. ഇതേ തുടർന്ന് വാടക കൊലയാളി എത്തുകയായി. അയാളോട് കാര്യങ്ങൾ പറയുന്നതിനായി പ്രകാശൻ വരികയാണ്. കാര്യം നടക്കുകയാണ് എങ്കിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ തുക ഞാൻ നൽകും. കാര്യം നടക്കുകയാണ് പ്രധാനം. കാരണം അത്രയും ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ് ഇത്. എൻ്റെ ജീവിതത്തിലെ കോടതിയിലേക്ക് പോവുകയാണ് എങ്കിൽ ഒരുപാട് നീളും. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ വിചാരിച്ചതുപോലെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കൊട്ടേഷൻ ഏൽപ്പിക്കുന്നത്. മാത്രവുമല്ല, ഈ കൊട്ടേഷൻ വളരെ പെർഫെക്റ്റായിട്ട് നടത്തണം. എനിക്ക് ഇനിയും ജീവിക്കേണ്ടതാണ്. പോലീസിൻ്റെ പിടിയിലാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പോഴേ നിങ്ങളോട് തുറന്നു പറയുന്നത്. എനിക്ക് ഇനിയും ജീവിക്കേണ്ടതാണ്. നിങ്ങൾ അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തന്നാൽ മാത്രം മതി. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് സാർ യാതൊരു വിധത്തിലും പേടിക്കേണ്ട എന്നുള്ള ഉറപ്പ് കൊലയാളി നൽകുകയാണ്. ഞാൻ ഇത് കുറെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും പേടിക്കാതെ എൻ്റെ കൂടെ നിന്നാൽ മതി സാർ. കൃത്യസമയത്ത് പണം ഞാൻ നൽകുമെന്ന് ഉറപ്പ് നൽകുന്ന പ്രകാശൻ ഇതിൻ്റെ ഭാഗമായി തൻ്റെ കയ്യിലുള്ള തുക ആദ്യ ഗഡുവായി കൈമാറിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് പ്രകാശൻ എത്തുന്നു. പതിവില്ലാതെ പ്രകാശൻ വളരെ സന്തോഷത്തിലാണല്ലോ എന്ന് പ്രകാശന്റെ അമ്മ ചോദിച്ചതിനെ തുടർന്ന് ആ ആ ലക്ഷ്മി ഇന്നത്തോടെ തീർന്നു എന്നും ഇനി അവൾ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമാക്കാൻ പ്രകാശന്റെ അമ്മ പറഞ്ഞതിനെ തുടർന്ന് അതെല്ലാം വഴിയെ അറിയും എന്ന് അറിയിക്കുന്ന പ്രകാശൻ ലക്ഷ്മി എന്ന ദുരന്തം എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിഞ്ഞു പോവുകയാണ് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ എന്തോ പ്രകാശൻ ഒപ്പിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുകയാണ് പ്രകാശന്റെ അമ്മയും അതുപോലെ തന്നെ വിക്രമും. എന്നാൽ ഇതേ സമയം ലക്ഷ്മിയെ കൊല്ലുന്നതിനായുള്ള പ്ലാനിങ്ങുമായി വാടക കൊലയാളി മുന്നിലേക്ക് വരികയാണ്. ലക്ഷ്മി പോകുന്ന സ്ഥലങ്ങളെല്ലാം വാച്ച് ചെയ്യുന്നതിന് അയാൾ തയ്യാറാവുകയും ഇതേ തുടർന്ന് ആക്സിഡന്റ് ഉണ്ടാക്കി കൊല്ലുന്നതിനായുള്ള പദ്ധതിയുമായി വരികയും ചെയ്യുന്നു.
പക്ഷേ അപ്രതീക്ഷിതമായ ആക്സിഡന്റിൽ നിന്ന് ഭാഗ്യം കൊണ്ട് ലക്ഷ്മി രക്ഷപ്പെടുകയാണ്. ഇത് പ്രകാശന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ലക്ഷ്മി അപകടത്തിൽ പരിക്കേറ്റ് ഹോസ്പിറ്റലിലാണ് എന്നുള്ള കാര്യം അറിയാനിടയാകുന്നത് സന്തോഷം നൽകുന്നുവെങ്കിലും ലക്ഷ്മി രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അറിയുകയാണ് പ്രകാശൻ. ഇതോടെ ഛേ, കാര്യങ്ങൾ മിസ്സായല്ലോ എന്ന് പ്രകാശൻ അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പ്രകാശൻ കാർത്തികയെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. എന്നാൽ കാർത്തികയാകട്ടെ ആകെ തകർന്നിരിക്കുകയായിരുന്നു. പക്ഷേ പ്രകാശന്റെ മുന്നിൽ അഭിനയിക്കേണ്ട കാര്യം ആലോചിക്കുന്ന കാർത്തിക ഇതേ തുടർന്ന് എന്താണ് കാര്യമെന്ന് ചോദിക്കാൻ തയ്യാറാകുന്നു. ഇതോടെ തൻ്റെ ജീവിതത്തിൽ വഴിമുടക്കിയായി നിൽക്കുന്ന തൻ്റെ ആദ്യ ഭാര്യ ഇല്ലാതാവാൻ പോവുകയാണ് എന്നും അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കാർത്തികയുടെ അമ്മയെ വിവാഹം കഴിക്കാൻ തനിക്ക് പറ്റും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് പ്രകാശൻ. പ്രകാശന്റെ ആ പൊട്ടിച്ചിരി കാണുന്നത് കാർത്തികയെ കൂടുതൽ അസ്വസ്ഥയാക്കുന്നു. ഇതോടെ പ്രകാശനാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് Karthika. Do like, share and subscribe.